ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വഴുതന കൊണ്ടുള്ള നല്ലൊരു ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ചപ്പാത്തിക്കും ചോറിനൊക്കെ കൂട്ടാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ളൊരു കോംബോ റെസിപ്പിയാണിത്. ഇത് നമുക്ക് ആദ്യമായിട്ട് വഴുതനങ്ങ ഇതേപോലെ മുറിച്ചെടുക്കാം. ഇല്ലെങ്കിൽ ഇത് മുഴുവനായിട്ട് നമുക്ക് ചീന്തിയെടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാൻ വഴുതനങ്ങയിൽ കൂടുതലായിട്ട് പുഴുള്ളത് കൊണ്ടാണ് അങ്ങനെ മുറിച്ചെടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ഇതേപോലെ പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റാക്കി എടുത്തിട്ട് ലൂസാക്കരുത്. എന്നിട്ട് നമുക്ക് ഈ വഴുതനങ്ങയിലൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിക്കാം. ഓവർ മസാലയുടെ ആവശ്യമില്ല, അതൊന്ന് ചെറുങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കൊരു ചീനച്ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ വഴുതനങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തീ നല്ലതുപോലെ ഒന്ന് കുറച്ച് വെക്കണം. ആദ്യം തന്നെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം തീ നല്ലതുപോലെ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് എല്ലാ ഭാഗവും ഒന്ന് മൊരിയിച്ചെടുക്കാം. ഉള്ളൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടാനായിട്ടാണ് നമ്മൾ തീ ഒന്ന് കുറച്ച് വെക്കാൻ വേണ്ടി പറയുന്നത്. എന്നിട്ട് പോലെ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് തന്നെയാണ് നമുക്കൊന്ന് ഉള്ളി വാട്ടിയെടുക്കണം. അതൊന്ന് കോരി മാറ്റിയതിന് ശേഷം നമ്മൾ എത്രയാണോ വഴുതനങ്ങ എടുക്കുന്നത്, ഞാനൊരു 3 വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ വലിയ ഉള്ളിയാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് 2 എണ്ണം മതിയാവും. ഒരു മീഡിയം വലുപ്പമാണെങ്കിൽ ഒരു 3 എണ്ണമെങ്കിലും എടുക്കുക. എന്നിട്ട് ഇതേപോലെ നന്നായി വഴറ്റിയതിന് ശേഷം വേണം മാത്രം നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ വലുതാണെന്നുണ്ടെങ്കിൽ ഒന്നെടുത്താൽ മതി. നല്ലോണം ഉള്ളി വാടിയതിന് ശേഷം അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്ത് ഒരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല, പിന്നെ പെരുംജീരകപ്പൊടിയും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായി ഇതൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. നമുക്ക് അല്പം നേരം മൂടി വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല രീതിയിൽ തന്നെ നമുക്കിതൊന്ന് കുക്കായി കിട്ടും. അധികവും വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. നല്ല നമുക്ക് റോസ്റ്റ് രൂപത്തിലാണ് വേണ്ടതെങ്കിൽ അതേപോലെ വേണം ചെയ്തെടുക്കാനായിട്ട്. പിന്നെ നമുക്കതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ഈ മസാലയൊക്കെ ഒന്ന് ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ റോസ്റ്റ് നല്ല ടേസ്റ്റായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചോറിന് മറ്റൊരു കറി ഇല്ലെങ്കിലും ഈ ഒരു കറി ഉണ്ടെങ്കിൽ തന്നെ നല്ല ടേസ്റ്റായിട്ട് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറി കൂടിയാണിത്. നമുക്ക് എരിവിനനുസരിച്ച് വേണമെങ്കിൽ മസാലകൾക്കൊക്കെ മാറ്റം വരുത്താവുന്നതാണ്. ഇതേപോലെ ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.